അടുത്തത് ബ്രീതിങ് ആണ്. കൈ നന്നായി ഗുഡ്. കുറച്ച് ഹോൾഡ് ചെയ്യണം കേട്ടോ. Okay, take a deep breath, hold. ഇനി നമ്മൾ hold. Good, good, very good. ആ, yes, take a deep breath. Very good. എല്ലാവരും നല്ല ഉഷാറായിട്ടാണ് ചെയ്യുന്നത്. അടുത്തത് ഒരു പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ first very good, very good എന്താണ് കുട്ടികളെ പോലെ, ആ, കുട്ടികളെ പോലാണ് പ്ലേയിങ്. അപ്പൊ നമ്മൾ മസിലിന്റെ അകത്താണ് വിട്ടോളും. കുട്ടികളെ പോലാണ്, കുട്ടികൾ ആ ലെവലിലേക്ക് നമ്മളെ ഇമോഷൻസ്, കുട്ടികൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും. റെഡി? ഓക്കെ, വെരി ഗുഡ് പറയും. വെരി ഗുഡ്, വെരി ആ സൗണ്ട് അപ്പോഴാണ് ഒരു ഒരു സ- സ- ഇത് സന്തോഷം വരും. റെഡി? ആ, വെരി വെരി ഗുഡ്. ആ, വെരി വെരി. നമ്മൾ I am amazing, അതായത് ഞാൻ വലിയ സംഭവമാണ്. You are amazing, നിങ്ങളും സംഭവമാണ്. We are amazing, നമ്മളൊക്കെ സംഭവമാണ്. റെഡി? Okay, very good. ആ, I am amazing, you are amazing. ഇനി നമ്മൾ വി are amazing പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി ചിരിക്കണം കേട്ടോ. Okay, I am amazing, you are amazing. ആകാശത്തിലേക്ക് നോക്കിയിരിക്കും. Good, good. Doctor Mahatma പറയുന്നത് fake it and make it. ആദ്യം നമ്മൾ കൃത്രിമമായി ചെയ്യും, പിന്നെ അത് ഒറിജിനൽ ആയിട്ട് വരും. ആ. ഹോ, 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 ഹോ. ആ. ഹോ, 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 ഹോ. ആ. ഇനി വൺ മിനിറ്റ്സ് ലാപ്പ്. ഒരു മിനിറ്റ് നേരം നമ്മൾ വയറ് കുലുങ്ങി ഡാൻസ് ചെയ്തിട്ടൊക്കെ ചിരിക്കും. വൺ മിനിറ്റ്സ് ആണ്, ഒരു മിനിറ്റ് നേരം നിർത്താതെ ചിരിക്കാം. Okay okay start.
ഇനി ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ചിരിയാണ് പുളിയറുമ്പ് ചിരി. പുളിയറുമ്പ് നിങ്ങളെ കാലിന് മേലോട്ട് കുറച്ച് കൂട്ടമായിട്ട് കയറുകയാണ്. അപ്പൊ നിങ്ങൾ അത് കയറാൻ സം- ഇനി രണ്ട് ചിരിയും കൂടി എടുക്കും. പോയി പോയി പോയി. അപ്പൊ Okay, thank you, thank you so much. വളരെ സന്തോഷം. എല്ലാവരും വളരെ ഉഷാറായിട്ട് തന്നെ പങ്കെടുത്തു. ആ. ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം ജസ്റ്റ് ആർക്കെങ്കിലും. ആ ആ യെസ്, ഓക്കെ. പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല, ആ പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല. അരക്കെട്ട് പപ്പടമായി, ആ അരക്കെട്ട് പപ്പടമായി, ആ രണ്ട് മുട്ടേ കാലും തൊട്ട്, ആ രണ്ട് മുട്ടേ കാലും തൊട്ട്, ആ രണ്ട് പേരും വിരലും തൊട്ട്, ആ രണ്ട് പേരും വിരലും തൊട്ട്. മൂപ്പരാരും കൂട്ടി വരയണം. അടുത്തത് നമ്മൾ മൂപ്പരാരും കൂട്ടി തൊട്ടടുത്ത ആള് മൂക്ക് പിടിക്കട്ടെ. ഒരു മൂക്ക് കണ്ടച്ചോളെ. Okay, ready, start. തലേന്നാണ് കല്യാണം, പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല. അരക്കെട്ട് പപ്പടമായി, ആ രണ്ട് മുട്ട് കാലും തൊട്ട്, ആ രണ്ട് പേരും വെള്ളം തൊട്ട്. മൂപ്പരാരെയും കൂട്ടി വരണം. ഒരു മൂക്ക് പിടിച്ചോളി. ആ അങ്ങനെ അവനാരെ മൂക്കല്ല. Okay, thank you. ആ ആടുമ്പോൾ തന്നെ
ആടുമ്പോൾ തന്നെ
ആ ആടാം പാടാം കളിയാടാം,
ആടാം പാടാം കളിയാടാം,
ഇരുവിരലാടുമ്പോൾ
ഇരുവിരലാടുമ്പോൾ
ആ ആടുമ്പോൾ.
തന്നെ.
ആടുമ്പോൾ തന്നെ.
ആടാം പാടാം കളിയാടാം.
ആടാം പാടാം കളിയാടാം.
ഒരു കൈയാടുമ്പോൾ.
ഒരു കൈയാടുമ്പോൾ.
ആടുമ്പോൾ തന്നെ.
ആടുമ്പോൾ തന്നെ.
ആടാം പാടാം കളിയാടാം.
ആടാം പാടാം കളിയാടാം.
ഇരു കൈയാടുമ്പോൾ.
ഇരു കൈയാടുമ്പോൾ.
ആടുമ്പോൾ തന്നെ.
ആടുമ്പോൾ തന്നെ.
ആടാം പാടാം കളിയാടാം.
ആടാം പാടാം കളിയാടാം.
ഒരു കാലാടുമ്പോൾ.